ബിഗ് ബോസ് ആറാം സീസൺ രസകരമായി മുന്നോട്ട് പോകവേ കണ്ടന്റ് മേക്കറായി പ്രേക്ഷകർ തുടക്കം മുതൽ കണ്ടത് ജാസ്മിനെയാണ്. എന്നാൽ ജാസ്മിന് എവിടെയാണ് പിഴച്ചത്? ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥി ജാസ്മിനാണ്. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ടാണ് ജാസ്മിനെ ബാധിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പല സംഭവങ്ങളും അതിനുദാഹരണങ്ങളാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിന് രസകരമായ ചില ശിക്ഷകൾ മോഹൻലാൽ കൊടുത്തപ്പോൾ മികച്ച പ്രകടനമാണ് ജാസ്മിൻ കാഴ്ചവെച്ചത്. ജാൻമണിയെ അനുകരിച്ച് ജാസ്മിൻ സംസാരിച്ചപ്പോൾ മോഹൻലാൽ ഉൾപ്പെടെ ചിരിച്ചു. സേഫ് ഗെയിം കളിക്കുന്നവരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ ശരണ്യ, ശ്രീതു, ഋഷി, അർജുൻ തുടങ്ങിയവരുടെ പേര് ഒരു മടിയും കൂടാതെ ജാസ്മിൻ പറഞ്ഞു. സേഫ് ഗെയിം കളിക്കുന്നവരുടെ പേര് തുറന്നു പറയാൻ എല്ലാവരോടും ലാലേട്ടൻ പറഞ്ഞപ്പോൾ പലരും അതിന് മടിച്ചു. എന്നാൽ ജാസ്മിൻ ഒരു മടിയും കാണിക്കാതെ തുറന്ന് സംസാരിച്ചതിന് ജാസ്മിനെ മോഹൻലാൽ അഭിനന്ദിക്കുകയും ചെയ്തു. ജിന്റോയുടെയും രശ്മിന്റെയും കൂടെ പവർ ടീമിലേക്ക് ഒരാളെ കൂടി ഉൾപ്പെടുത്താൻ മോഹൻലാൽ തീരുമാനിച്ചപ്പോൾ തനിക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞു. താനും ഗബ്രിയും ഒരുമിച്ചാണ് കളിക്കുന്നതെന്ന് പല അഭിപ്രായങ്ങളുണ്ടെന്നും തങ്ങൾ രണ്ടുപേരെയും സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഗ്രൂപ്പിലാക്കിയാൽ നന്നാകുമെന്ന് തനിക്ക് തോന്നുന്നെന്നും ജാസ്മിൻ പറഞ്ഞു. എന്നാൽ ജാസ്മിൻ പോകണമെന്ന് തനിക്കത്ര ആഗ്രഹമില്ലെന്ന് ഗബ്രിയും തുറന്നു പറഞ്ഞു. രണ്ട് ഗ്രൂപ്പുകളായി പിരിയുകയാണെന്ന് പറഞ്ഞതോടെ ഗബ്രി ജാസ്മിനോട് പിണങ്ങുന്നതാണ് കണ്ടത്. ഏതായാലും വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതോടെ ഗബ്രിയെയും ജാസ്മിനെയും രണ്ടു വഴിക്കാണ് കാണാൻ സാധിക്കുന്നത്. ഫുഡ് കഴിക്കാൻ ജാസ്മിൻ ഗബ്രിയെ വിളിക്കുന്നുണ്ടെങ്കിലും ഗബ്രി ജാസ്മിനോടൊപ്പം ആഹാരം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അതോടെ ജാസ്മിനും ഗബ്രിയോട് പിണങ്ങുന്നുണ്ട്. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് വിനയാകുന്നുണ്ടെന്ന് ജാസ്മിൻ മനസ്സിലാക്കിയെന്ന് പറയുകയാണ് പ്രേക്ഷകർ. ജാസ്മിൻ തന്റെ ടീമിൽ നിന്ന് പോയാൽ വീട്ടിലെ തന്റെ സാഹചര്യം മോശമാകുമെന്ന് ഗബ്രി മനസ്സിലാക്കുന്നുണ്ടെന്നും തന്റെ നിലനിൽപ്പിനായി ഗബ്രി ജാസ്മിനെ ഉപയോഗിക്കുകയാണെന്നും ജാസ്മിൻ പോയാൽ ഒറ്റയ്ക്ക് കളിക്കേണ്ടി വരുമെന്ന് ഗബ്രിക്കറിയാം, അതുകൊണ്ടാണ് കോംബോ പിടിക്കുന്നത് എന്നൊക്കെയാണ് ഗബ്രിക്കെതിരെ വരുന്ന കമന്റുകൾ. അതേസമയം തന്നെ ജാസ്മിനുമായുള്ള കൂട്ടുകെട്ട് പുറത്ത് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഗബ്രി പിൻവലിയുകയാണെന്നും എന്നാൽ എല്ലാം മനസ്സിലാക്കി ഗബ്രി അകന്നിട്ടും ജാസ്മിൻ ഗബ്രിയെ വിടാതെ പിന്തുടരുകയാണെന്നും ഒക്കെ പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. ഗബ്രിയുടെ കൂട്ടുപിടിച്ചതോടെ ജാസ്മിൻ ഒരുപാട് പിന്നിലേക്ക് പോയെന്നും പഴയ ജാസ്മിൻ അല്ല ഇപ്പോഴുള്ളതെന്നും ഗബ്രിയുമായി ഗ്യാപ്പിടണമെന്നും ഒക്കെ സഹമത്സരാർത്ഥിയായ രസ്മിനും കഴിഞ്ഞ ദിവസം ഇരുവരോടും തുറന്ന് സംസാരിച്ചിരുന്നു. ഓരോ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോഴും ലാലേട്ടൻ ജാസ്മിനെയും ഗബ്രിയെയും വിമർശിച്ച് പുറത്തു നടക്കുന്ന നെഗറ്റീവിനെ കുറിച്ച് ഓരോ ഹിന്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഗെയിം മാറ്റിപ്പിടിക്കാതെ നിലനിൽക്കുകയാണ് ഇരുവരും. ആദ്യമായാണ് ഇത്രയും ഹിന്റ് ഒരു മത്സരാർത്ഥിക്ക് ലാലേട്ടൻ കൊടുക്കുന്നതെന്നും എന്നിട്ട് പോലും ഗബ്രിക്കും ജാസ്മിനും അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഏതായാലും ഇത്തവണ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും ഇതുപോലെ കോംബോ തുടർന്നാൽ ഉടൻ ജാസ്മിനും ഗബ്രിയും പുറത്താകുക തന്നെ ചെയ്യും. കോംബോ പിടിക്കാതെ കളിച്ചാൽ നന്നായി ഗെയിം ചേഞ്ചിങ് നടത്താൻ സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. അതുകൊണ്ട് തന്നെയായിരിക്കും ബിഗ് ബോസും ലാലേട്ടനും നിരവധി സൂചനകൾ ഇരുവർക്കും നൽകുന്നത്. ബിഗ് ബോസ് തുടങ്ങിയ ആദ്യ ആഴ്ചയിൽ ഹീറോ ആയിരുന്ന ജാസ്മിൻ ഗബ്രിയുമായുള്ള അടുപ്പം തുടങ്ങിയതോടെ സീറോയായി മാറുകയായിരുന്നു. ഇതുവരെയുള്ള ഗ്രാഫ് പരിശോധിച്ചാൽ ജാസ്മിന്റെ ഗെയിം നാൾക്ക് നാൾ മോശമാകുന്നെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആരോട് മുഖം നോക്കാതെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ മടിയില്ലാത്ത മത്സരാർത്ഥി കൂടിയാണ് Jasmin Jaffer.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.